ആമയും മുയലും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. പക്ഷേ മുയലിന് ആമയെക്കാളും എല്ലാം തികഞ്ഞവനാണെന്നുള്ള ഭാവമായിരുന്നു. മുയൽ വലിയവനാണെന്ന് തെളിയിക്കുവാൻ ആമയുമായി ഓട്ടമത്സരം വെച്ചു. പാവം പിടിച്ച ആമ മത്സരത്തിന് തോൽക്കുമെന്നുറപ്പുണ്ടായിട്ടും മത്സരത്തിന് തയ്യാറായി. ആമയും മുയലും ഓട്ടം തുടങ്ങി. മുയൽ വേഗത്തിലോടാൻ തുടങ്ങി. ആമ മെല്ലെ മെല്ലെ നീങ്ങാൻ തുടങ്ങി. അപ്പോൾ മുയൽ വിചാരിച്ചു, നല്ല തണലുണ്ട്, ആമ എത്തുന്നത് വരെ മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങാം എന്ന് കരുതി. മുയൽ ഉറങ്ങുമ്പോൾ ആമ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ ആമ ജയിച്ചു. മുയൽ കണ്ണു തുറന്നു നോക്കുമ്പോൾ ആമ ട്രോഫിയുമായി നിൽക്കുന്നു. മുയൽ നാണിച്ചുപോയി. എന്നാലും മുയൽ പരാജയപ്പെട്ടില്ല. രാജാവ് മുയലിന് രണ്ടാം സ്ഥാനം നൽകി.